ഇന്നിവിടെ ഞങ്ങൾ ചെറിയൊരു മീൻ പിടുത്തമുണ്ട്. ഞങ്ങളുടെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ മീൻ പിടുത്തമാണ്. മീൻ പിടിക്കാൻ നിന്നപ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ട ഗൈസ്. ദേ തൂങ്ങിയാടുന്ന മീനിനെ കണ്ടോ?
കൊച്ചു കൈ എങ്ങനെ കുടിക്കാൻ നല്ല പഴുക്കോട്ടത്.
കിട്ടി മക്കളെ, കിട്ടി.
മൂക്ക് കുത്തണത്, മൂക്കിനുത്തണം.
കണ്ടോ ഗൈസ്, മീനെ കിട്ടി ഗൈസ്.
വിടണേ കായം ഒരു മര്യാദക്കൊന്നും.
തൂങ്ങിയാടുന്ന മീനെ കണ്ടോ? ഇത് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെട്ടി അടിപൊളിയായിട്ട് നമുക്ക് വറുത്തെടുക്കാൻ എന്നിട്ട് തിന്നാട്ടോ ഗൈസ്. അപ്പോൾ രണ്ട് മീനൊക്കെ കിട്ടി. അപ്പോൾ അമ്മക്കുള്ള ഒരു മീനും കൂടി പിടിക്കാന്നും പറഞ്ഞ് ആവേശം മൂത്തിട്ട് തോട്ടിലോട്ട് പോയി. അപ്പം തന്നെ ഒരു മീനും കൂടി കിട്ടി. കണ്ട അടുത്ത മീനേയും കിട്ടി. അപ്പം മൂന്നെണ്ണമായി. അപ്പം ഞങ്ങൾക്ക് മൂന്നുപേർക്കും വറുത്തടിക്കാനായിട്ടുള്ള മീനായിട്ടുണ്ട്. ഈ മൂന്ന് മീനും നമ്മളിപ്പോൾ തന്നെ വെട്ടി കറി വെച്ചിട്ട് തിന്നാൻ പോയാണ്. വറുത്ത് തരാൻ പറഞ്ഞേക്കാണ്. അപ്പം ഇതിപ്പോൾ വെട്ടണം, നല്ല മുള്ളുള്ള മീനാണ്. അപ്പം എന്നെ ഏൽപ്പിച്ചേക്കാണ്. എനിക്കും മിക്കൂനും നമ്മളുടെ ടോമൂനുള്ള മീനുണ്ട്. അപ്പം ഇത് നമുക്ക് വെട്ടാട്ടാ.
ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ എനിക്ക് നാണമാണ്. ഈ മീനിന്റെ പേര് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, ചിലർക്ക് അറിയില്ല. ഇതിന്റെ പേരാണ് അണ്ടിയോലി. ഗൈസ്, നിങ്ങൾക്ക് നാണം ഉണ്ടെങ്കിൽ. പക്ഷെ ഗൈസ്, ഇത് അത്രയും പെട്ടെന്ന് കിട്ടൂല. നമ്മുടെ ഈ മഴയിൽ നിന്നൊക്കെ തോട്ടിലോട്ട് വീണ് ഇങ്ങനെ അളിഞ്ഞ് കിട്ടണ ഒരു മീനാണ് ഇത്. ഞങ്ങൾക്ക് ഗൈസ്
പേര് ശരിക്കും പറ.
ഗൈസ് ഇതിന്റെ ശരിക്കും ഞാൻ കറക്റ്റായിട്ട് പറയാണ്, അണ്ടിയോലി എന്നാണ് ഇതിന്റെ പേര്. ഗൈസ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എന്താണ് പറയണത്, കറക്റ്റാണ് ഗൈസ്. ഇത് ശരിക്കും ഇത് മഴയിൽ നിന്ന് വന്ന് ഒരു ഇതായിട്ട് വളർന്നു തന്നെയാണ്. ഇത് അധികം എനിക്ക് ചിലപ്പോൾ കിട്ടുക സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഞങ്ങൾ ഒറ്റൊരു എരയും വെച്ചാണ് ഈ മൂന്നെണ്ണത്തിന് പിടിച്ചിരിക്കുന്നത്. ടാറ്റാ.
അപ്പം ഞാൻ നല്ല പോലെ ചെതമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്ലും ഇട്ടിട്ട് നല്ലോണം തേച്ച് കഴുകി അതിൻ്റെ ഉളമ്പലൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് തേച്ച് ഉരച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മസാലയൊക്കെ പുരട്ടി വെക്കണം. നമ്മൾ വരഞ്ഞു കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ മസാല പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് വറുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞേക്കണം.
നമ്മ മസാല വെക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ഉപ്പിടാം, കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി.
അവർ തന്നെ പിടിച്ചേക്കണ ആകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കില്ലേ? നമ്മളൊക്കെ പണ്ട് എന്തോരം ചെയ്തേക്കണം ഇങ്ങനെയൊക്കെ. ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ അവരും അതൊക്കെ അനുഭവിക്കണ്ടേ? അതൊക്കെയല്ലേ ഒരു രസം. വെക്കേഷനൊക്കെ അല്ലേ, ഇതൊക്കെയല്ലേ ഒരു രസം. അവർ തന്നെ പിടിച്ച മീൻ തന്നെ വറുത്ത് കൊടുക്കുമ്പോഴുള്ളൊരു കിട്ടുന്ന ഒരു സന്തോഷം.
അപ്പൊ ഗൈസ്, നമ്മുടെ അണ്ടിയോലി ദാ ഫ്രീസറിൽ വെക്കുന്നു. ഫ്രീസറിൽ തണുക്കാൻ വെച്ചിരിക്കുന്നു. മസാല പിടിച്ച് നമുക്ക് കഴിക്കണം.
അപ്പോൾ നല്ലപോലെ മസാലയൊക്കെ പുരട്ടി അത് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മൂന്നും വറുത്തെടുക്കുകയാണ്, മൂന്നുപേരും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അവരായിട്ട് തന്നെ പിടിച്ച ഒരു മീനാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടൂലേ? നമ്മളൊക്കെ ചെറുതിലെ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ തോട്ടിലൊക്കെ പോയി മീനൊക്കെ പിടിച്ച് ഇതേപോലെയൊക്കെ വറുക്കാനൊക്കെ ശ്രമിച്ചിട്ട് അമ്മച്ചിയുടെ അടുത്തുനിന്ന് കൊണ്ടുപോയി അടി കൊണ്ടിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ തന്നെ സപ്പോർട്ട് നിന്ന് അവർക്ക് എല്ലാം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അതൊക്കെ സ്വന്തം വാർത്ത കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഹാപ്പി ഇല്ലേ, അതാണ് ഏറ്റവും വലിയത്. അപ്പം ഞാൻ ഫസ്റ്റ് മീൻ ഞാനായിട്ട് കഴിച്ചത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തന്നെ എനിക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്, അല്ലാണ്ട് മീൻ കൊതിയുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ ഫസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ട് അപ്പം തന്നെ വറുത്തെടുത്ത മീനായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു മീൻ പിടുത്തവും കാര്യങ്ങളായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.